കർക്കടക മാസം എന്നത് മലയാളിയെ സംബന്ധിച്ച് പണ്ട് മുതലേ പഞ്ഞമാസമാണ്. കനത്ത മഴയും ജോലിയില്ലായ്മയും കയ്യിൽ കാശില്ലാത്തതുമൊക്കെയാണ് പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ ശരീരം പുഷ്ടിപ്പെടുത്താൻ, ശരീരത്തെ വീണ്ടെടുക്കാൻ ഏറ്റവും പറ്റിയ ഉചിതമായ മാസം കൂടിയാണ് മലയാളത്തിലെ കർക്കടക മാസം. കാരണം തണുപ്പുള്ള സമയത്ത് ആയുർവേദ ചികിത്സ എന്നത് മലയാളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കർക്കടക ചികിത്സ എന്നറിയപ്പെടുന്നത് എന്തൊക്കെയാണ്? ഇതേക്കുറിച്ച് വിശദമാക്കുകയാണ് കുറ്റ്യാടി ജീവനം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലെ ഗിരീഷ്. ഈ കർക്കടക മാസത്തിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് ചെയ്യേണ്ട സംഭവവികാസങ്ങൾ, അതായത് ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ശരീരത്തിന് വേണ്ട ചികിത്സകൾ എന്തൊക്കെയാണ്?
ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യന് വേണ്ട ചികിത്സകൾ കാര്യമായിട്ട് ചെയ്യുന്നത് ഉഴിച്ചിൽ, ഏലക്കിഴി, സ്റ്റീം ബാത്ത്, നവരക്കിഴി, ഇതാണ് ഒരു പ്രാഥമികമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കർക്കിടകത്തിൽ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ രോഗത്തിനനുസരിച്ച് ഇപ്പോൾ ഡിസ്ക് ബൾജുള്ള ആളാണെങ്കിൽ അതിനനുസരിച്ചുള്ള കടിവസ്തി, വസ്തിക്രിയകൾ, പിന്നെ വാതസംബന്ധമാണെങ്കിൽ നവരക്കിഴി, അങ്ങനെയുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യും.
ഓരോന്നിനെ വേർതിരിച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഉഴിച്ചിൽ സ്വാഭാവികമായിട്ടും ഒരു ആളുകൾ സാധാരണ രീതിയിൽ പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ്. അതിനൊരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസം കൂടി നോക്കിയിട്ട് അതിനെ എങ്ങനെ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം, അതെങ്ങനെ ഉഴിച്ചിൽ, എന്താണ് അതിൻ്റെ ഒരു ആവശ്യകത?
ഇപ്പോഴത്തെ നമ്മുടെ ജീവിത രീതി നമ്മളെ പഴയ രൂപത്തിലുള്ള നമ്മളെ വർക്കുകളും കാര്യങ്ങളൊന്നുമല്ല. നമ്മളിപ്പോൾ എന്താണ് വർക്കിന് വേണ്ടി ശരീരത്തിനെ ആയാസപ്പെടുത്തിയെടുക്കുകയാണ്. പണ്ടങ്ങനെയല്ല, പണ്ട് നമ്മൾ കറക്റ്റ് ഒരു ഫിക്സ്ഡ് ടൈമിനാണ് വർക്ക്. ഇപ്പം അങ്ങനെയല്ല. അപ്പം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഡാമേജുകൾ പരിഹരിക്കാൻ അത്യാവശ്യമായൊരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് ഉഴിച്ചിൽ. ഉഴിച്ചിലുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മസിൽ ലൂസാക്കുകയാണ് ചെയ്യുന്നത്. മസിലും ഞരമ്പുകളൊക്കെ നല്ലോണം ലൂസാക്കുക. അതിന് ശേഷം അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം ശരീരത്തിൽ എന്തൊക്കെ ഡാമേജ് ഉണ്ട് എന്നുള്ളത്, എവിടെയൊക്കെ പണ്ട് ഡാമേജ് പറ്റി, അല്ലെങ്കിൽ നെർവിന് എന്ത് പ്രശ്നമുണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനനുസരിച്ചാണ് നമ്മൾ കിഴികൾ വെച്ചിട്ട് അത് പരിഹരിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ യൂറിക് ആസിഡ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വേർത്തിട്ട് നല്ല ശരീരത്തിൽ വേർപ്പ് കൂടെ പോകും.
അല്ല, ഉഴിച്ചിലിൻ്റെ കൂടെ അല്ലാതെ പിന്നീട് വ്യത്യസ്തമായിട്ട് ശരീരത്തിന് ചെയ്യുന്ന അടുത്ത ക്രിയ എന്താണെന്നുള്ളത്?
അതായത് ഫസ്റ്റ് നമ്മൾ ഉഴിച്ചിലാണ് ചെയ്യുന്നത്. ഉഴിച്ചിൽ കഴിഞ്ഞാൽ പിന്നെ സ്റ്റീമാണ് ചെയ്യുന്നത്. സ്റ്റീം എന്ന് പറയുന്നത് പച്ചമരുന്ന് പൊടികളും എല്ലാം ഇട്ടിട്ട് യൂറിക് ആസിഡ്, ഈ കൊളസ്ട്രോളൊക്കെ പോകാനുള്ള മരുന്നെല്ലാം ഇട്ടിട്ട് ആവി എടുത്തിട്ട് സ്റ്റീം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അത് പണ്ട് മുതലേ ചെയ്യുന്നതാണ്. പണ്ട് പഴയ കാലത്തൊക്കെ എന്തായിരുന്നു വെച്ചാൽ മണ്ണിൻ്റെ അടിയിൽ കുഴി വെട്ടിയിട്ട് ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചിട്ട് ആ ചിരട്ടക്കനലെല്ലാം മാറിയതിന് ശേഷം അതിനകത്ത് മരുന്നൊക്കെ ഇട്ടിട്ട് ആളെ നിർത്തിയിട്ട് ഈ കഴുത്ത് വരെ പലയൊക്കെ ഇട്ട് മൂടിയിട്ട് ചെയ്യുന്ന രീതിയായിരുന്നു സ്റ്റീം. അത് പിന്നെ പരിഷ്കരിച്ചപ്പോൾ എന്ത് ചെയ്തു, നമ്മളിപ്പോൾ പഴയ പുതിയ രൂപത്തിലുള്ള പല മെഷീനുകളും സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും ചെയ്യുന്നത് പല കൊണ്ടുണ്ടാക്കിയ സ്റ്റീം ബാത്തിലാണ്. അതിന് കുറച്ചും കൂടി, അതായത് ചില മരങ്ങൾ, ചില വാര്യവേപ്പ് പോലുള്ള തടികൾ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റീം ബാത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിന് കുറച്ചും കൂടി ഗുണമുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതാണ് സ്റ്റീം ബാത്ത്. ആളെ ശരിക്കും ഉഴിഞ്ഞതിന് ശേഷം ഈ സ്റ്റീം ബാത്തിനകത്ത് കയറ്റിയിരുത്തിയിട്ട് സ്റ്റീം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മരുന്നൊക്കെ ഇട്ട് ഇതിനകത്ത് മരുന്നൊക്കെ ഇട്ടിട്ട് സ്റ്റീം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ശരീരം വേർത്തതിന് ശേഷം നമ്മൾ ഇറക്കും.
എത്ര സമയമെടുക്കും സ്റ്റീം ബാത്ത് എന്ന് പറയുന്നേരം?
സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരാൾ ശരീരം ആവശ്യത്തിന് വേർക്കുക എന്ന് പറയുന്നത് നെറ്റി നല്ലോണം വേർക്കുന്നതാണ് കണക്ക്. ഒരു പത്തിരുപത് മിനിറ്റാണ് നമ്മൾ നോർമൽ എടുക്കുന്ന ടൈം.
കിഴി വ്യത്യസ്തമായിട്ട് കിഴീൻ്റെ കാര്യങ്ങൾ.
കിഴി എന്ന് പറയുന്നത് ഒരു ഇലക്കിഴിയുണ്ട്, പൊടിക്കിഴിയുണ്ട്, പിന്നെ മാംസക്കിഴി പോലുള്ള കിഴികളൊക്കെ ഉണ്ട്. നമ്മളിപ്പം സാധാരണ കർക്കിടക മാസം ചെയ്യുന്നത് ഇലക്കിഴിയാണ്. ഇലക്കിഴി എന്ന് പറയുന്നത് ഏഴ് ടൈപ്പുള്ള ഇല, ആ ഇലകളും അതേ തരം ഏഴ് ടൈപ്പുള്ള പൗഡറുകളും. അത് ചിലർക്കൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടാകും. ചിലർക്ക് യൂറിക് ആസിഡ് കൂടുതലുണ്ടാവും, ചിലർക്ക് കൊളസ്ട്രോൾ കൂടുതലുണ്ടാകും. അതിനനുസരിച്ച് മരുന്നുകൾ ചേഞ്ച് ആക്കും. അതാണ് കിഴി വെക്കുന്നത്. അത് കിഴി അഞ്ച് ദിവസം വെക്കും, ഏഴ് ദിവസം വെക്കും, ഒൻപത് ദിവസം വെക്കും. അങ്ങനെ ഓരോരുത്തരുടെ അസുഖത്തിനനുസരിച്ച് ചേഞ്ചാക്കി ചെയ്യുന്നുണ്ട്.
ഇത് കഴിഞ്ഞാലുള്ള പിന്നെയുള്ള ചികിത്സകൾ ഒരു അഞ്ചോ ആറോ ചികിത്സ ഞാൻ കണ്ടു അതിൽ. അതിൽ അടുത്ത് എന്താ?
പിന്നെ ഒന്ന് നസ്യമാണ്. നസ്യം എന്ന് പറയുന്നത് നമ്മുടെ സൈനസൈറ്റിനുള്ളിലുള്ള പ്രോബ്ലംസ് പരിഹരിക്കാൻ. പിന്നെ പണ്ടുള്ള ആളുകൾ നസ്യം ചെയ്തുകൊണ്ടിരുന്ന തലേനുള്ളിലൊക്കെ ചെറിയ ഞരമ്പിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി പണ്ട് നസ്യം ചെയ്യായിരുന്നു. അതൊക്കെ വേറെ മരുന്നുകൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നോർമലായിട്ട് സൈനസൈറ്റിസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആണ്ടുതൈലം പോലുള്ള മരുന്ന് ഉപയോഗിച്ചാണ് നസ്യം ചെയ്യുന്നത്.
നസ്യം കഴിഞ്ഞാൽ പിന്നെയുള്ള
നസ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരീരം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഉറച്ച സ്ഥലത്ത് വിത്തിട്ടാൽ മുളയ്ക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ശരീരത്തിന് പാകപ്പെടുത്താണ്. ഫസ്റ്റ് ആയുർ മസാജ് ചെയ്ത് ഇളമിപ്പിച്ച് സ്റ്റീം ബാത്ത് ചെയ്ത് അതിനുള്ള കീടങ്ങളെ കംപ്ലൈൻറ്റ് പോക്കി. പിന്നെ ഇലക്കിഴി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മസിലിനുള്ളിലും ഈ ലിഗമെൻറ്റിൻ്റെ ഉള്ളിലും അവിടെയൊക്കെ നീരുകളൊക്കെ ഉണ്ടാവും. പിന്നെ ബോണിൻ്റെ ചില ഈ ജോയിൻ്റ് ഉള്ളിലുള്ള നീരുകൾ അതൊക്കെ പോയാൽ ഇലക്കിഴി വേണം. അങ്ങനെ ഇലക്കിഴി ചെയ്ത് ശരീരം പ്യൂറായിട്ട് ശുദ്ധി ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് നവരക്കിഴി. നവരക്കിഴി എന്ന് പറയുന്നത്, നവര എന്ന് പറയുന്നത് ഒരു അരിയാണ്. അത് മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ട് ചില രോഗങ്ങൾക്കൊക്കെ മാംസം ചേർക്കും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മെഡിസിനൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ചേർക്കുക. പക്ഷെ നവര ഒരു അരിയാണ്, ആ നവരക്കിഴിയാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പായിലിട്ടാണ് ayurveda treatment ചെയ്യുന്നത്, ഉഴിച്ചിട്ട് ചെയ്യുന്നത്. പാരമ്പര്യമായിട്ട്, അതായത് പുരാതന കാലം മുതലേ ഇങ്ങനെ പായിലിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ശരിക്കും അത് കളരി മർമ്മ ചികിത്സ എന്നാണ് അറിയപ്പെടുക. അതേ രൂപത്തിലാണ് ഇവിടെ ഉഴിച്ചിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും കൃത്യമായിട്ട് കൈയെത്താനും ആവശ്യത്തിനുള്ള പ്രഷർ കൊടുക്കാനും നമുക്ക് കഴിയും. പിന്നെ ചിലരുടെ വാദസമ്മതമൊക്കെയാണെങ്കിൽ നമ്മൾ ബസ്തികൾ ചെയ്യും. അത് അപൂർവമായിട്ടേ ചെയ്യൂ കർക്കിടകത്തിൽ. കാരണം അത് കർക്കിടക ട്രീറ്റ്മെൻറ്റിൽ ചില ആളുകൾക്ക് ചില ഈ ഗൗട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില അസുഖങ്ങളുണ്ടാവും.
അതെ,
അതിനൊക്കെ ചില വസ്തുക്കളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
അത് ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ വരുന്നൊരവസ്ഥ.
യൂറിക് ആ അതെ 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 അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾക്ക് ചെയ്യും. അല്ലെങ്കിൽ ചില ആമവാതം പോലെയുള്ള അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ ചിലരങ്ങനെ ചെറിയ ആമവാതത്തിനൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ കർക്കിടകത്തിൽ വന്നാൽ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ അറിയുന്ന രോഗം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അവർക്ക് ചില വസ്തുക്കളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ വസ്തുക്കളൊക്കെ ചെയ്യാറുണ്ട്.
ആയുർവേദം അതിൻ്റെ ചിട്ടയായ രീതി ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ ഒരു ഒരു മാസം ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് മറ്റുള്ള പതിനൊന്ന് മാസം കിട്ടുന്ന ഗുണങ്ങൾ.
അതായത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ചേരട്ടയ്ക്ക് പോലും ചുരുളാനുള്ള സമയമില്ല. അതുപോലും ചുരുളാൻ പറ്റാത്തൊരു അത്രയും നമ്മൾ ഒരു ടൈറ്റായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു പതിനെട്ട് ദിവസമോ ഒരാൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴൊക്കെ അവർക്ക് അതിൻ്റെ ഗുണം കറക്റ്റായിട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു മാസം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പിന്നെ നമുക്കെന്താ വെച്ചാൽ പതിനൊന്ന് മാസം മാത്രമല്ല, അവിടെ നിന്ന് അങ്ങോട്ടും എന്താണ് പല രോഗങ്ങളും വരില്ല. പലർക്കും പല രോഗങ്ങളും ചെറിയ ഡിസ്കിനൊക്കെ ചെറിയ ഡാമേജ് ചെറിയൊരു ഡാമേജ് വരുമ്പോൾ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല. ട്രീറ്റ്മെൻറ്റ് ആയിട്ട് വരുമ്പോൾ അങ്ങനെ കൂടി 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 നമ്മൾ തുരുമ്പെടുക്കുന്ന മാതിരി വരികയാണ് ചെയ്യുന്നത്. ആ പ്രശ്നങ്ങളെല്ലാം ഈ ട്രീറ്റ്മെൻറ്റ് പരിഹരിക്കും.
എപ്പോഴാണ് ഇവിടെ ഈ ജീവനത്തിൽ എത്തുന്നത്? എന്തായിരുന്നു താങ്കളുടെ അസുഖം? എന്തായിരുന്നു പ്രശ്നം?
ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ടായിരുന്നു. പന്ത്രണ്ട് വർഷം മുന്നേ ഇങ്ങനെ വന്നിനു. ഇവിടെ വന്ന് ചികിത്സ നടത്തിയതിന് ശേഷം മാറി. ഇപ്പോൾ പിന്നെ ഇപ്പം രണ്ടാമത് വന്ന് ഇവിടെ എത്തി ഒരാഴ്ചയായി. ഇപ്പം മാറ്റം വന്നു, നല്ല മാറ്റമുണ്ട്.
ഓക്കെ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഓക്കെ ആയിരുന്നു.
ആ പന്ത്രണ്ട് വർഷമായിട്ട് നല്ല സുഖമായി. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഒരു വേദന വന്ന് ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ മാറി.
എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ജോലി? എന്തെങ്കിലും വീട്ടമ്മയാണോ?
വീട്ടമ്മയാണ്.
ഓക്കെ. പിന്നീട് ഈ പന്ത്രണ്ട് വർഷം നടന്നാൽ അതിനുശേഷം ശരീരത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? തടി കൂടും അങ്ങനെ?
ആ തടി കൂടി.
ആ
വേദന വരാൻ കാരണം ഞാനൊരു വീ വീണിനു. അതുകൊണ്ട് വീണ്ടും വന്ന് ഇപ്പോൾ ഇവിടെ ഒരാഴ്ചയായി ചികിത്സ നടത്തുന്നു. നല്ല മാറ്റമുണ്ട്.
ഓക്കെ. ഈ ഡിസ്കിൻ്റെ പ്രശ്നവും അതുപോലെ നടുവേദനയൊക്കെ ആയ ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം താങ്കൾ ഇവിടെ നിന്ന് കിട്ടിയ ചികിത്സ എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നുള്ള മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് പറയാമോ? എന്താണ് ഇവിടെ നിന്ന് കിട്ടിയൊരു മെച്ചം?
ഇവിടുന്ന് നല്ല മാറ്റം വന്ന്. എനിക്ക് തീരെ നടക്കാനൊന്നും പറ്റില്ലായിരുന്നു, കിടന്നായിരുന്നു ഒക്കെ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എല്ലാ പണിയും ചെയ്ത് നല്ലതുപോലെ നടക്കാനും എല്ലാം ഇതായി.
ഇപ്പോഴത്തെ ഭക്ഷണക്രമം കൂടി നോക്കുന്നതിന് അതിൻ്റെ പ്രാധാന്യം കൂടി ഒന്ന് പറയാമോ?
അത് നമ്മൾ ഇപ്പം നമ്മൾ ഏറ്റവും വലിയൊരു പ്രശ്നം ഫുഡ് തന്നെയാണ്. ഫുഡ് കൊണ്ടാണ് നമുക്ക് എന്താന്ന് പല രോഗങ്ങളും വരുന്നത്. ഈ വാതസംബന്ധമായ പല അസുഖങ്ങളും അസിഡിറ്റി വന്ന് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അത് ഫുഡിലുണ്ടാകുന്ന ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്.
ആ പുറത്തുള്ള, അതായത് നമ്മൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചല്ല ഫുഡ് കഴിക്കുന്നത്. അറേബ്യ കഴിക്കുന്ന സാധനം നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് ചേഞ്ച് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വാതപിത്ത കഫങ്ങളാണ് ആയുർവേദത്തിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത്. അതിലുണ്ടാകുന്ന ഒരുപാട് സന്തുലനാവസ്ഥ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒരുപാടുണ്ട്. നമ്മൾ ഈ ഒരു മാസം നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യുന്നു, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതോടനുബന്ധിച്ച് ആയുർ നാച്ചുറലായിട്ടുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് പോരാതെ ആയുർവേദ മരുന്ന് കഞ്ഞികൾ, അത് നമ്മൾ ഈ കുറിച്ച് ചെയ്യുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും വിദേശികൾ ഇതിൽ ഭയങ്കര എന്താ പറയണ്ടേ, നമ്മൾ അഗ്രഗണ്യന്മാരെന്നൊക്കെ പറയില്ലേ, അവർക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ബോധമുണ്ടെന്ന് തോന്നുന്നു. കാര്യം അവർ ആറു മാസമൊക്കെ തുടർച്ചയായിട്ട് പണിയെടുക്കും, പല നാട് വിട്ട് പല വഴിക്കും പോകും. പക്ഷേ ഒരു സുഖ ചികിത്സയൊക്കെ വരുന്നത് കേരളത്തിലേക്കാണ്. പക്ഷേ നമ്മളെ മലയാളികൾ അതിനനുസരിച്ച് അത്രത്തോളം ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ.
തീർച്ചയായിട്ടും വിദേശികൾ, ഞാൻ ഒരു ടൂറിസ്റ്റ് മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് വിദേശികളായിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പരിചയമുണ്ട്. അവർ കറക്റ്റായിട്ട് ഈ കർക്കിടക മാസം അല്ലെങ്കിലും അവർ ഇന്ത്യയിൽ വരുന്ന സമയത്ത് ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം അവർക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഗുണങ്ങൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം. മലയാളികൾ പലപ്പോഴും ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന് മലയാളിക്ക് സമയമില്ല, കാരണം അവർക്ക് ജീവിക്കാൻ സമയമില്ല. വിദേശിക്ക് അങ്ങനെയല്ല, അവർക്ക് ജീവിക്കാനുള്ള സമയം കഴിഞ്ഞിട്ട് മാത്രമേ അവരെന്തും എൻജോയ് ചെയ്തിട്ട് മാത്രമേ അവരെന്ത് ചെയ്യും, ജോലി ചെയ്യുന്നുള്ളൂ. നമുക്ക് അതല്ല, നമ്മൾ ജോലി ചെയ്തിട്ട് രോഗികളാകുന്നുണ്ട്. അതാണ് നമ്മളെ പ്രത്യേകത. അതുകൊണ്ട് എന്താണ്, മലയാളികൾ വരുന്നുണ്ട്, പക്ഷേ വളരെ കുറച്ചാണ്. പലരും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ആയുർവേദം തന്നെ ഇപ്പോഴും ചുരുങ്ങിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ബാൻഡേജ് മാതിരിയൊക്കെ ഇറക്കുന്നുണ്ട് ആൾക്കാരുടെ സൗകര്യത്തിനനുസരിച്ച്. അതുകൊണ്ടെന്ന് വെച്ചാൽ ആ ഇറക്കുന്നുണ്ട്.
ടാബ്ലറ്റും ഇറക്കുന്നില്ല, കഷായത്തിന് പകരം.
അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആളുകളുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മളും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കർക്കിടക മാസം ഈ ശരീരത്തിന് ചെയ്യുന്നതിനൊപ്പം തന്നെ ഉള്ളിൽ കഴിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിൻ്റെ പഥ്യം മറ്റു കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് പറയാമോ?
അതായത് രസായന ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഒരു ആയുർവേദത്തിലൊരു ചികിത്സാ രീതി തന്നെ ഉണ്ട് പണ്ട് മുതലേ. അത് നമ്മൾ പലപ്പോഴും നമ്മൾ ഫിലിമിലൊക്കെ കാണാറുണ്ട്, ഇങ്ങനെ പ്രായം കുറയ്ക്കാൻ വേണ്ടി ഒരു കുടിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞിട്ട് അതിന് ബദലായിട്ട് ചവനപ്രാശം പോലെ രസായനങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ വളർച്ചയുടെ കാലഘട്ടം, നിലനിൽക്കുന്ന കാലഘട്ടം, യൗവനത്തിൻ്റെ കാലഘട്ടം, പിന്നെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. യൗവനത്തിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ രസായന ചികിത്സ ചെയ്താൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സ്പീഡ് കുറയുന്നതാണ് ആയുർവേദം പറയുന്നത്. നമ്മൾ പ്രായമാകുന്നതിനനുസരിച്ച് ചിലരെ കണ്ടാൽ ഇപ്പോഴും കണ്ടില്ലേ, തീരെ വയസ്സമ്പത്തഞ്ചായിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ വിചാരിക്കും ഒരു നാൽപ്പത് വയസ്സായിട്ടുള്ളൂ എന്നാണ്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ രസായന ചികിത്സകൾ അധികം ചെയ്യുന്നതുകൊണ്ടാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവരെ ജീനിൽ ആ സാധനം ഉണ്ടാവും, ആരെങ്കിലും ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ കഴിക്കേണ്ട മരുന്ന് ഇങ്ങനെ ചവനപ്രാശം പോലുള്ള സാധനങ്ങൾ, രസായനങ്ങൾ നമ്മൾ കഴിക്കാൻ കൊടുക്കും. അതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മളുടെ ഈ മരുന്ന് കഞ്ഞി. മരുന്ന് കഞ്ഞിയിൽ മരുന്ന് ഉൾപ്പെടുത്തണം. നമ്മളിപ്പോൾ പാക്കറ്റിൽ വരുന്നതിൽ കടല, ഈ കൊളസ്ട്രോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ, യൂറിക് ആസിഡ് ഉണ്ടാകുന്ന സാധനങ്ങളാണ് വരുന്നത്.
അതെ അതെ.
അതല്ലാതെ കഷായ മരുന്നുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ രസായന ചികിത്സേൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അതും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ സ്ഥിരമായിട്ട് എല്ലാ വർഷവും കർക്കിടകത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ക്ഷയത്തിൻ്റെ സ്പീഡ് കുറയും തന്നെയാണ് പറയുന്നത്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് അനുഭവത്തിലുണ്ട്, പലരും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്.
അതായത് വയസ്സിൻ്റെ നമ്പർ ഉണ്ടെങ്കിലും ആള് യൗവനായിരിക്കും.
യൗവനായിരിക്കും. അതൊരു ആയുർവേദത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ.